ഉള്ളി അങ്ങോട്ട് ഇട്ടത് നല്ലോണം അങ്ങോട്ട് തൂമിച്ച. എന്താണ് ഈ തൂമിച്ചണത്? ഈ തൂമിച്ചതാണ് ഗോതമ്പ് മക്കളെ. ഗോതമ്പ് ഗോതമ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയിക്കാരം. ഈ പാലിന് എന്താണെന്ന് ചോദിച്ചാൽ പാല്, നല്ല ശുദ്ധമായ പാല്, പശുവിൻ പാൽ അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇളക്കിയിട്ട് ഇങ്ങോട്ട് മറിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാം? നമ്മളിതൊരു പ്ലേറ്റിക്ക് വിളമ്പിയിട്ട് അങ്ങോട്ട് തിന്നാൽ ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. ഉണ്ടാക്കിയ ഞമ്മക്കാണ് അതിന്റെ പറഞ്ഞ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര ഉണ്ടോയെന്ന് ഞമ്മക്കറിയില്ല, ഏതെങ്കിലും ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ കണ്ടോളി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താണ് ചെയ്യേണ്ടത്? ഗോതമ്പാണ് ഞമ്മക്ക് കിട്ടിയത്. ഇത് നമ്മളമ്മ കൊടുത്തയച്ചതാണ്. അതിനോടൊരു വീഡിയോ ആയിട്ട് വന്നതാണ് പ്രിയപ്പെട്ട കൂട്ടുകാരെ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളതൊരു കുക്കറാണ്. എത്ര ഗോതമ്പാണോ എടുക്കേണ്ടത് അത് എടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. ഗോതമ്പ് കിട്ടിയ ഉടനെ ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ കുക്കറിലേക്ക് ഇട്ടു. കുക്കറിലേക്ക് ഇട്ടപ്പോൾ എന്ത് ചെയ്യണമായിരുന്നു? ഇത് കുക്കർക്ക് ഇട്ട് വെള്ളം പറഞ്ഞാരെയാണ് ഉമ്മ എന്നോട് പറഞ്ഞത്. എന്ത് പറഞ്ഞത്? പെട്ടെന്നൊരു ഫോൺ കോൾ വന്നു. അത് അറ്റൻഡ് ചെയ്യാൻ നോക്കുമ്പോഴാണ് ആ കോളിൽ പറഞ്ഞിരിക്കുന്നു, പ്രിയപ്പെട്ടവരെ, ഈ ഗോതമ്പ് നല്ലോണം തട്ടിലിട്ട് കണ്ട് പൊടി എന്താ പറയുക ചേരണം എന്ന് പറഞ്ഞിനി. നമ്മളതിന്റെ മുമ്പ് തന്നെ വെള്ളത്തിലിട്ട് കഴിഞ്ഞു. കിട്ടിയ ഉടനെ 2 കപ്പ് അളന്നെടുത്തിട്ട് വെള്ളത്തിൽ കണ്ടിട്ട് ഒന്നും നോക്കിയില്ല. ആക്രാന്തം മൂത്തു എന്ന് പറഞ്ഞില്ലേ, ആ ആക്രാന്തം മൂത്താണ് ഗോതമ്പ് കണ്ടപ്പോൾ നമുക്കൊന്നും നോക്കാൻ തോന്നിയില്ല. അങ്ങനെ വെള്ളത്തിലിട്ട് ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല വിചാരിച്ചാണ്ട് ആ കോൾ അറ്റൻഡ് ചെയ്ത് ഞാൻ അമ്മാനോട് പറഞ്ഞില്ലത്, കാര്യങ്ങൾ പറഞ്ഞില്ല. ഇനിയിപ്പോൾ എന്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. കാരണം ഞാൻ കുക്കർ അങ്ങോട്ട് അടച്ചു വെച്ചു. കിട്ടിയ ഉടനെയാണ് ചെയ്യുന്നത്. ഒരു മിനിറ്റ് അങ്ങോട്ടോ അങ്ങോട്ടോ അല്ല, അങ്ങോട്ട് ചെയ്തൊക്കെയാണ് നമ്മൾ. പിന്നെ നമ്മൾ എന്ത് ചെയ്തു എന്നറിയോ? കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ 2 കപ്പ് ഗോതമ്പാണെങ്കിൽ 4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. എന്നിട്ട് കുക്കർ അങ്ങോട്ട് അടച്ചു വെക്കുക. അപ്പോൾ കുക്കർ അടച്ചു വെച്ച് ഞാൻ പോയിട്ടോ വിസിലൊക്കെ വന്ന് ഓഫാക്കി. പിറ്റേന്ന് രാവിലെയാണ് ഈ കാണുന്നത് പ്രിയപ്പെട്ട കൂട്ടുകാരെ. പിറ്റേന്ന് രാവിലത്തെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുക്കർ 2-3-4 വിസിൽ സിമ്മിലിട്ടിട്ടും കുറച്ചിട്ടിട്ടൊക്കെ വേവിച്ചെടുത്തിട്ടുള്ളതാണ് തലേന്ന്. പിന്നെ നമ്മൾ പിറ്റേന്ന് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് വെള്ളം നോക്കുമ്പോൾ തീരെ വെള്ളമില്ല. പിറ്റേന്നാണ് തുറന്ന് നോക്കണത്, അങ്ങനെ വെള്ളമില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ കുറച്ചും കൂടി പച്ചവെള്ളം ഒഴിച്ചെടുത്തു. ഇനി നമുക്കൊന്നും കൂടി അത് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ആ വെള്ളം ഉണ്ടായിക്കോട്ടെ വിചാരിച്ച് ഏകദേശം അതൊക്കെ വെന്തിടും. അപ്പോൾ ഈ സൈഡിലൊക്കെ കാണുന്നുണ്ടല്ലേ നിങ്ങൾ ചെറുതായിട്ട് ഉമ്മിന്റെത്, അല്ലാതെ ഉമ്മി അങ്ങനെ ഇല്ല കേട്ടോ. ഉമ്മിയൊക്കെ ഇങ്ങനെ കേക്കിയപ്പോൾ തന്നെ കുറേ പോയിക്കണം. പിന്നെ ഉമിയൊന്നുമില്ല. പിന്നെ ഉമിയൊക്കെ ഉമ്മ കുറേ ചേറിക്കാണ്ട് ഓട്ടക്കൊട്ടയിലിട്ട് അരിച്ചുകാണ്ടൊക്കെ തന്നിക്കണത്. അപ്പോൾ നമ്മൾ ഇത് എന്താണ് ഒന്നുകൂടി കുക്കർക്ക് വെച്ചെടുക്കുക, ഗ്യാസ്മക്ക് വെച്ചെടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോ അല്ലേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് വലിയുള്ളി വേണം. വലിയുള്ളി അത്യാവശ്യമാണ്. അത്യാവശ്യം ഇത് തൂമിച്ചെടുക്കുമ്പോൾ ഇതിന്റെ സുഗന്ധം വന്നിട്ടാണ് കുട്ടികളൊക്കെ എണീക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വെല്ലുള്ളി ഇടാതെ നമ്മളിത് ഗോതമ്പ് ചോറാക്കിയിട്ട് തിന്നാൻ പറ്റില്ല കേട്ടോ. ഇത് തൂമിച്ചുമ്പോൾ കുട്ടികളൊക്കെ നേരത്തെ എണീറ്റ് പോരും എന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഉള്ളി അരിയുക. ഉള്ളി അരിയുമ്പോൾ കൈമ തട്ടണം, നല്ലോണം ശ്രദ്ധിക്കണം. കജ്ജിന്റെ അരൽ മുറിച്ചിട്ട് പിന്നെ നമ്മളോട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ എന്താണ് പറയുക, പിന്നെന്താ പറയുക എനിക്കറിയില്ല. ഒരു വലിയുള്ളി എടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. വല്യുള്ളി ഇതേപോലെ ചെറുതാക്കി ഇടയിൽ. പിന്നെ നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. 2-3-4 ഇല്ലി ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണെന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ചട്ടി കൊണ്ടുവരണം. എവിടെ പ്രിയപ്പെട്ടവരെ ചട്ടി കൊണ്ട് പോരട്ടെ. അപ്പോൾ ഇവിടെ ചോർച്ചയാണ്, പെരും ചോർച്ച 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 ചോർച്ച. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എന്താ അവിടേക്ക് അൽക്കുൽക്ക് അലങ്കോലം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. എന്താ വെച്ചാൽ ഇന്നലെ രാത്രി ഇവിടെ മഴ പെയ്തപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നറിയാം? ഞാനിത് ഇവിടെ അടച്ചുകൂട്ടിയാണ് ഞാൻ പോയി. കാരണം അങ്ങനെ ചോർന്നു കൊടുക്കും. അപ്പം ഞാൻ അങ്ങനെ പോയതാണ് പ്രിയപ്പെട്ടവരെ. അപ്പം നിങ്ങൾക്ക് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ ചോർച്ച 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 അത്രയൊക്കെ തന്നെ പറയാലോ ഉള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ വീതനമൊക്കെ നോക്കിയാൽ എന്തൊക്കെ അൽക്കുൽക്കാലം കോലം. എനിക്ക് ഇവിടെ നിൽക്കാൻ തന്നെ തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ കാലാവസ്ഥ തെന്നി നീങ്ങുമ്പോൾ അടുക്കളയ്ക്ക് അങ്ങോട്ട് ചെല്ലാൻ തോന്നില്ല. ആ ഒരു കോലത്തിലാണ് അവിടുത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞു വരുന്നത്. ഏതായാലും നമ്മൾ പുതിയ വീടൊക്കെ വെച്ചിട്ട് നമ്മൾ പുതിയതായിട്ട് താമസം മാറും എന്നാണ് പറഞ്ഞു വരാല്ലേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് വീടില്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവും. എനിക്ക് തറവാട് വീട് അവിടെ ഉണ്ട്. പക്ഷേ ഈ കുറേ കുട്ടികളെ എണ്ണം കൂടുതലായതുകൊണ്ട് നമുക്ക് വേറെ വീടെടുക്കുന്നതാണ് നല്ലത് എന്നാണ് പറഞ്ഞു വരാനുള്ളത്. ഇതിപ്പോൾ ഒരു കോട്ടേഴ്സാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യണത് പാലെടുത്തു. പാലെടുത്തപ്പോൾ നോക്കുമ്പോൾ ഞാൻ തൈരാണെന്ന് വിചാരിച്ചു. ഞാൻ തന്നെ വിചാരിച്ചത് തൈരാണോ തൈരാണോ എന്ന് നമുക്കറിയില്ല. പെരും തൈരിൻ്റെ രൂപത്തിലാണ് നിങ്ങൾ ഈ പാല് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇത് തൈരാണ് തോന്നുന്നുണ്ടോ? എന്നാൽ നിങ്ങൾക്ക് തെറ്റിപ്പോയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. ഇത് തൈരല്ല, ഇത് പാലാണ്. പാല് പാല് പാലോ പാല്. കണ്ടില്ലേ? ഈ പാല് നിങ്ങൾക്ക് കാണുമ്പോൾ എന്താ മനസ്സിലാവണത്? ഇത് തൈരാണെന്ന് തോന്നുന്നുണ്ടോ? തെറ്റി തെറ്റി തെറ്റി. ഇനി പാല് തിളപ്പിച്ചിട്ട് നമുക്ക് കാണിച്ചു തരാം. ഇത് പാലിലുള്ള നെയ്യാണ്. ഇത്രയും നല്ല ശുദ്ധമായ പാല് നിങ്ങൾക്ക് കൊടുന്നാൽ കിട്ടണമെന്ന് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. നമുക്ക് കിട്ടണത് നമ്മളെ മൂപ്പരാക്ക നമുക്ക് കൊണ്ടുവന്നിരുന്ന പാലാണിത്. നല്ല പാൽ, ശുദ്ധമായ പാലാണ്. അപ്പോൾ എല്ലാവരും ഈ പാൽ എന്താ പറയണ്ടേ, വാക്കുകളില്ല, എനിക്ക് വർണ്ണിക്കാൻ വാക്കുകൾ കിട്ടില്ല. അത്രക്ക് നെയ്യുള്ള ഒരു പാല് ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്താ ചെയ്യാനുള്ളത്? അടുത്തതായിട്ട് നമുക്കൊരു ചട്ടി കൊണ്ടുവരണം. എന്തിനാണ് പ്രിയപ്പെട്ടവരെ ഞാൻ ഇവിടെ ചട്ടിയായിട്ട് വന്നിരിക്കുന്നത്? ഈ ചട്ടി എന്തിനാണ്? നമുക്ക് ഈ ഗോതമ്പ് തൂമിച്ചണ്ടേ? തൂമിച്ചാതെ നമുക്ക് ഇതങ്ങോട്ട് തിന്നാൻ പറ്റില്ലല്ലോ. തൂമിച്ചണം തൂമിച്ചണം. അപ്പം അതിനായിട്ട് നമ്മളൊരു ചട്ടി എടുത്തു. ചട്ടിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? അപ്പേ ഞാനിങ്ങനെ പറയുമ്പോൾ ഈ പെണ്ണിനെന്താ വട്ടളകിയോ നിങ്ങൾ വിചാരിക്കാൻ നിൽക്കണ്ട. ആ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും ഒരു മനസ്സും കാണൂല. അപ്പോൾ കാണുന്ന ആൾക്കാർ മുഴുവനായിട്ട് എൻ്റെ വീഡിയോ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് തന്നെ ബോറടിച്ചിട്ടുമാണ് ഞാനിങ്ങനെ കാണുന്നത്, ഞാനിങ്ങനെ പറയുന്നത്. എനിക്കിങ്ങനെ വെറുതെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കണം. അതാണ് എൻ്റെ ഒരു ഇത്, ഒരു രീതി. അതുകൊണ്ടാണ് അങ്ങനെ ഇതിൽ വരുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഉള്ളിട്ടു, നെയ്യിട്ടിട്ടോ. നെയ്യിട്ട് കഴിഞ്ഞിട്ട് ഉള്ളിട്ടു. ഉള്ളിട്ട് കഴിഞ്ഞിട്ട് നമ്മളിത് നന്നായിട്ട് ഇളക്കിയെടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നെയ്യ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട. നെയ്യ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മൾ കുറേ ചിലവഴിക്കാരോ. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിലൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ചേർത്തെടുത്തിട്ടുള്ള തവിട് ഓയിലാണ്. ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇനി ഞാൻ എൻ്റെ അടുത്ത് കരിവേപ്പിൻ്റെ ഇല ഉള്ളത് കാരണം ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ? ഞാൻ ഇത് ഈ കരിവേപ്പിൻ്റെ ഇല ഇടും, നിർബന്ധമല്ല. കരിവേപ്പിൻ്റെ ഇല ഒരു വിറ്റാമിൻ ഘടകമാണ് പ്രിയപ്പെട്ട കൂട്ടുകാരെ. എങ്ങനെയാണ് കറിവേപ്പില വിറ്റാമിൻ ആകുന്നത്? നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും കറിവേപ്പില കാര്യം കഴിഞ്ഞാൽ പുറത്തേക്ക് ഇടുന്നല്ലേ. അപ്പം അങ്ങനെയല്ല പ്രിയപ്പെട്ടവരെ, കറിവേപ്പിലയിലും ഉണ്ടൊരു വിറ്റാമിൻ. കറിവേപ്പിലൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റില്ലേ? ആ ടേസ്റ്റാണ് അതിൻ്റെ വിറ്റാമിൻ എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഉള്ളി നല്ലോണം മൂത്ത് കരിവേപ്പിൻ്റെ ഇല നല്ലോണം വാടിയിരിക്കുന്നു. കറിവേപ്പില എൻ്റെ അടുത്ത് കൂടുതലുള്ളത് കാരണം ഞാൻ ഇട്ട് കൊടുത്തതാണ്. ചില നേരത്തിൻ്റെ അടുത്ത് മോര് കറി ഉണ്ടാക്കുമ്പോൾ കറിവേപ്പിലയും കൂടി ഉണ്ടാവില്ല. ഞാൻ അങ്ങനെ ഉണ്ടാക്കും. അതൊക്കെയാണ് എൻ്റെ ഒരു രൂപം. മോര് കറിക്കാരെങ്കിലും കറിവേപ്പില ഇല്ലാതെ ഉണ്ടാക്കുമോ? നമ്മളുണ്ടാക്കും.
ഇല്ലാത്ത സമയത്ത് ഇല്ലാത്ത പോലെ, ഉള്ള സമയത്ത് ഉള്ള പോലെ. അപ്പോൾ പാല് നല്ലോണം തിളപ്പിച്ചു. തിളപ്പിച്ച പാല് നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. അത് കണ്ടോ, പാലാണ് പ്രിയപ്പെട്ടവരെ, തൈരല്ല തൈരല്ല തൈരല്ല, പാലാണ്, പാല് പാല്. അപ്പം നിങ്ങൾ ആദ്യം കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവുക അത് തൈരാണ്. അല്ല, നിങ്ങൾക്ക് തെറ്റിപ്പോയിരിക്കുന്നു. അപ്പോൾ ഇത് പാലാണ്, പാല്. അപ്പോൾ ഈ പാല് നന്നായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഇങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക എന്നാണ് പറഞ്ഞു വരും. അപ്പോൾ നല്ലോണം വെന്ത ഗോതമ്പ് അലിഞ്ഞ് വിളിഞ്ഞ് എന്താ പറയുക, വാക്കുകളില്ലാ നല്ലോണം അലിഞ്ഞിക്കിട്ടോ ഈ ഗോതമ്പ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കും ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. പഴയകാല ഒരു റെസിപ്പിയാണത്, നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ വാക്കുകളില്ല. ഞാൻ കുട്ടികൾക്ക് കൊടുത്തപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ തിന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇതൊക്കെ എന്തിനാണ് ഇത്ര തോനെ ഗോതമ്പ്, ഇതൊക്കെ ആരാ തിന്നുക. ഇതൊരു 6 പ്ലേറ്റിലേക്ക് വിളമ്പാനുള്ളതാണ് പ്രിയപ്പെട്ട കൂട്ടുകാരെ. 6 പ്ലേറ്റിലേക്ക് 2 നേരം വിളമ്പാനുള്ളതാണ്. 2 നേരം എന്ന് പറഞ്ഞാൽ രാവിലെ ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ 9 മണിക്ക് മദ്രസയിൽ വിട്ട് വരുമ്പോൾ അവർക്ക് ഉടൻ തന്നെ ഗോതമ്പാണ് വേണ്ടതെന്ന് അവർ പറഞ്ഞിട്ടാണ് പോയത്. അതുകൊണ്ട് ഓൽക്കുള്ള ഗോതമ്പും കൂടി ഇതിലുണ്ട്. ഇത് കണ്ടമാനൊന്നുമില്ല. ഇത് ഓരോ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്താൽ 6 പ്ലേറ്റ് തന്നെ ഉള്ളൂ ഇത് എന്നാണ് പറഞ്ഞു വരാനുള്ളത്. നല്ലോണം ഉണ്ടല്ലേ. പിന്നെ എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെൻ്റെ വീഡിയോ കാണലുണ്ടോ? ലൈക്ക് ഇടലുണ്ടോ? കമൻറ്റ് ഇടലുണ്ടോ? ഷെയർ ചെയ്യലുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യലുണ്ടോ? ഇല്ലെങ്കിൽ എല്ലാം കൂടി ഒന്ന് ചെയ്തെന്നാളീ എന്നാണ് പറയാനുള്ളത്.
അങ്ങനെ
ഞാൻ വീഡിയോ എടുക്കുന്നതിനിടയിൽ വീഡിയോക്കൊരു ക്യാമറക്കൊരു ചാഞ്ചാട്ടം ഇളകി. അപ്പോൾ കുറച്ച് വീഡിയോ ഇവിടെ ഡിലീറ്റ് ആക്കേണ്ടി വന്നു പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഡിലീറ്റ് ആക്കാന്ന് പറഞ്ഞാൽ ഇളക്കി കൊടുക്കണ വീഡിയോ.
ഗോതമ്പ് എങ്ങനെയുണ്ട് അമീന?
അപ്പോൾ കുട്ടികൾ കഴിക്കണ വീഡിയോ, കുട്ടികളിലേക്ക് പാത്രത്തിലേക്ക് വിളമ്പുന്ന വീഡിയോ ഞാൻ ഡിലീറ്റ് ആക്കേണ്ടി വന്നു പ്രിയപ്പെട്ട കൂട്ടുകാരെ.
ഗോതമ്പ് എങ്ങനെയുണ്ട് അമീക?
എന്താ കാരണം വെച്ചാൽ ക്യാമറ ഇങ്ങനെ ഇളകുക, പെരും ഇളക്കം ഇളക്കം, എങ്ങോട്ടാ പായണമെന്നറിയില്ല.
ഫുള്ളും തിന്നൂലേ?
ആ കോലത്തിലുള്ള ഇളക്കം.
ഇഷ്ടാണില്ലേ? അമീകാക്ക് ഇഷ്ടല്ലേ?
കുട്ടീനോട് ഗോതമ്പ് എങ്ങനെയുണ്ട് ചോദിച്ചു. സൂപ്പർ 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 എന്നൊക്കെ ഓള് പറഞ്ഞു.
തലയും അതല്ലേ ചെയ്യും, എപ്പോഴും തലയിലേക്കാരെ കഴിച്ച്.
ഓള് പറയുന്ന വീഡിയോയിൽ കേൾക്കാം നിങ്ങൾക്ക് സൗണ്ട്.
ഇങ്ങോട്ട് നോക്കിക്കാ, ഒന്ന് ചിരിച്ചാ
അപ്പോൾ രാവിലെ എണീറ്റ് വന്നിട്ട് പല്ല് തേച്ചിട്ടാണ് ഇവർ കഴിക്കണത് കേട്ടോ.
അമീക, ഒന്ന് ചിരിച്ചാ.
രാവിലെ 6:30 ടൈം, 6:30-നാണ് ഈ കഴിക്കണതെന്നാണ് പറഞ്ഞു വരാനുള്ളത്.
രാവിലെ തന്നെ 6 മണിക്ക്.
മദ്രസയിലേക്ക് പോകാനുള്ള കുട്ടി ഈ കുട്ടിയല്ല, ആ കുട്ടിയാണ്. ആ കുട്ടി ഈ കുട്ടി, ആ കുട്ടി ഈ കുട്ടി, ഈ കുട്ടികളാണ് കേട്ടോ.
അമീകക്ക് എന്താണ്
ഈ 2 കുട്ടികളാണ് മദ്രസയിലേക്ക് പോകാനുള്ളത്. അപ്പോൾ അവർ കഴിച്ചു കൊടുക്കുകയാണ്.
വരി എനിക്കിഷ്ടമുണ്ടോ ഗോതമ്പ്?
അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുത്തിക്കത് പറ്റൂല, മറ്റൊരുത്തിക്ക് നമ്മൾ എന്താ ഉണ്ടാക്കി കൊടുത്തതെന്ന് ചോദിച്ചാൽ അപ്പമാണ്, സാധാ അപ്പം.
രസമുണ്ടോ? നാളെ ഉണ്ടാക്കണോ?
കലക്കിപ്പാരുന്ന അപ്പത്തിൻ്റെ പൊടി വെച്ചിട്ട് അരി അരച്ചിട്ട് കലക്കിപ്പാരൂലേ, ആ അപ്പമാണ് ഓൾക്ക് കൊടുത്തത്.
ഇജ്ജ് പറയ്. അമലേൻ്റെ തള്ളയാണ് ക്ഷമിച്ചിട്ട് വീട്ടിൽ കൂടെ.
അപ്പോൾ ഓളെ വീഡിയോ വൈൻഡപ്പാക്കി എൻ്റെ വീഡിയോ വൈൻഡപ്പാക്കാൻ ടൈമായിരിക്കുന്നു പ്രിയപ്പെട്ട കൂട്ടുകാരെ. അപ്പോൾ ഒരുത്തൻ ഗോതമ്പും കൊണ്ട് ഓടുന്നു, കടക്കപ്പായ വരെ മടക്കി വെച്ചിട്ടില്ല പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഗോതമ്പും കൊണ്ട് ഓടുകയാണ്, കാരണം വീഡിയോയിൽ പെടരുത് എന്ന് വിചാരിച്ചിട്ട്. അടുത്തതായിട്ട് ഞമ്മക്കുള്ള ടൈമാണ് പ്രിയപ്പെട്ട കൂട്ടുകാരെ. നമ്മൾ കുട്ടികൾ മദ്രസയിലേക്ക് പോയിട്ടാണ് നമ്മൾ തിന്നുക. അതുവരെ നമ്മൾ ക്ഷമിച്ച് സഹിച്ച് പിടിച്ച് നിന്നേക്കാണ് കേട്ടോ. ഓലവിടെ പോയി കിട്ടിയാലേ നമുക്കവിടെ തിന്നേനി എന്നുള്ളതാണ് നമ്മളൊരാഗ്രഹം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് അവസാനമായിട്ട് വിളമ്പണത്. അപ്പോൾ നമ്മൾ മൂപ്പരാക്കാക്ക് നമ്മൾ കൊടുത്തിട്ടില്ല. മൂപ്പരാക്ക എന്തോ പണിക്കാരുണ്ട് പറഞ്ഞ് പോയി. അപ്പോൾ പണിക്കാരുണ്ട് പറഞ്ഞ് പോയപ്പോൾ ഇനി വന്നിട്ട് എനിക്ക് എടുത്തുവെച്ചോണ്ടിട്ടോ ഒക്കെ തീർക്കരുത് എന്നും പറഞ്ഞുകൊണ്ടാണ് പോയത്. അപ്പോൾ ഞാനങ്ങോട്ട് വിളമ്പട്ടെ കേട്ടോ. ഒരു ഒന്നൊന്നര വിളമ്പൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കുറച്ച് പഞ്ചാര ഇട്ടോളിട്ടോ, അപ്പോൾ ഒരു പറയണ്ട, ഒന്നൊന്നര ടേസ്റ്റി കാരം. അത് പറഞ്ഞറിയിക്കാൻ എനിക്ക് കഴിയണില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഗോതമ്പ്. ഗോതമ്പ് ഇത് ഉമ്മ തന്നതാണെന്ന് എനിക്ക് ഞങ്ങളോട് പറഞ്ഞില്ലേ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ ഗോതമ്പിൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഉൽപ്പന്നം എന്നൊക്കെ പറയാൻ പറ്റുമോ ഇതിനെ എനിക്കറിയില്ല. റെസിപ്പി ഇതെന്താണ് പ്രിയപ്പെട്ടവരെ? നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് എന്താണ്? എൻ്റെ മോള് വരച്ചതാണ് ഈ ചിത്രം. ആർക്കെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാനങ്ങോട്ട് പറഞ്ഞുതരാം. ഡോറയായിട്ട് തോന്നുന്നുണ്ടോ? ഡോറയുടെ തല മാത്രം വരച്ചിട്ടുള്ളൂ. മുഴുവനായിട്ട് ഈ വീഡിയോയിൽ ഇന്ന് കാണിക്കാൻ പറ്റത്തില്ല. ഞാൻ.